സാലറി മാത്രമല്ല, നമ്മുടെ ഒരു ഡെസിഗ്നേഷൻ, നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലിയുടെ ഒരു ഡിസ്ക്രിമിനേഷൻ. അതായത് ഞാൻ ചെയ്യുന്ന ജോലി എന്നോട് സംശയങ്ങൾ ചോദിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എനിക്ക് കിട്ടുന്നില്ല. നമ്മൾ ഏതൊരു ജോലിയാണെങ്കിലും ഒരു എന്നാ തൂപ്പ് ജോലി ചെയ്യുന്ന ആൾക്കും അവരെ അതിൻ്റെ അവർ ചെയ്യുന്ന ജോലിക്കൊരു ഒരു ഏത് ജോലിക്കും ഒരു മാന്യതയുണ്ടല്ലോ. ആ ഒരു രീതിയിൽ വേണം നമുക്ക് ചെയ്യാനായിട്ട്. നമ്മൾ ജോലി ചെയ്യുന്നു, നമുക്ക് അർഹതപ്പെടാത്ത അർഹതപ്പെട്ട ഒന്നും സാലറിയോ പ്രൊമോഷനുകളോ ഒന്നുമില്ലാതെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ ഞാൻ എൻ്റെ ജോലിയിൽ എപ്പോഴും തൃപ്തിയാണ്. എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എൻ്റെ ജോലിയിൽ എനിക്ക് എപ്പോഴും തൃപ്തിയാണ്. എൻ്റെ കൊളീഗ്സിനും എന്നോടും ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഭിന്നശേഷിക്കാരെ ഒരിക്കലും മാറ്റി നിർത്തരുതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമ്പോഴും ഗാന്ധിജിയുടെ പേരിലുള്ള മഹാത്മാഗാന്ധി സർവകലാശാലയിൽ ഒരു പതിറ്റാണ്ടിലേറെയായി വിവേചനം നേരിടുകയാണ് ലാലി എന്ന യുവതി. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ യോഗ്യതാ പരീക്ഷ വിജയിച്ച് നിയമനം ലഭിച്ച ലാലിക്ക് കിട്ടിയ ജോലി ടെലിഫോൺ ഓപ്പറേറ്ററിന്റേതാണ്. എം ജി യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് കുറവിലങ്ങാട് സ്വദേശിയും നൂറ് ശതമാനം അന്ധയുമായ ഡി എസ് ലാലിക്ക് നിയമനം ലഭിച്ചത്. എന്നാൽ അന്ധതയുടെ പേരിൽ ലാലിക്ക് ജോലി നൽകാൻ യൂണിവേഴ്സിറ്റി തയ്യാറായില്ല. ഇതേ തുടർന്ന് ലാലി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കേസ് തള്ളി.
ആ പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ നമ്മൾ പി എസ് സി നടത്തുന്ന പ്രൊമോഷൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് ഞാൻ ഒമ്പത് പേപ്പറും പാസ്സായി. അതോടെ അതിൻ്റെ ഹയറും ലോവറും പാസ്സായിരുന്നു ഞാൻ. ഏതെങ്കിലും അഞ്ച് പേപ്പർ മതി നമുക്ക്. എന്നാലും ഞാൻ അതിൻ്റെ ഒമ്പത് പേപ്പറും ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്വാളിഫൈ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് പറഞ്ഞത്, ഇങ്ങനെ ഈ പോസ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, തൽക്കാലം എനിക്ക് ഗ്രേഡ് പ്രൊമോഷൻ മാത്രമേ അർഹതയുള്ളെന്നാണ് എനിക്ക് അറിയിപ്പ് തന്നത്. ഓപ്പറേറ്റർ എന്നുള്ള രീതിയും എനിക്ക് ഗ്രേഡ് പ്രൊമോഷൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്ന് കൊടുത്ത റിക്വസ്റ്റിൽ എന്ത് തീരുമാനമായെന്ന് നമ്മൾ പിന്നീട് അന്വേഷിച്ചിട്ടില്ല. അതിനുശേഷം ഞാൻ സുപ്രീം കോടതി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ആദ്യത്തെ നമുക്ക് അനുകൂലമായിരുന്നില്ല. ഇപ്പം ഞാൻ അപ്പീലിൽ നിൽക്കുന്ന ടൈമാണ്. ആ സർവീസിൽ കയറിയതിന് ശേഷം എനിക്ക് യൂണിവേഴ്സിറ്റി തന്ന ഐഡൻറ്റിറ്റി കാർഡ്, അതായത് ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓഫീസ് വർക്കിംഗ് സമയത്ത് ഡെയിലി ഉപയോഗിക്കുന്ന ടാഗാണ്. ആ ടാഗിലും സാലറി സ്ലിപ്പിലും എനിക്ക് അസിസ്റ്റൻ്റ് എന്ന് തന്നെയാണ് ഇവർ മെൻഷൻ ചെയ്തിരുന്നത്. അതോടെ
ആ സാലറി സ്ലിപ്പിലുള്ള എമൗണ്ട് ഇത് ഇതിൻ്റെയാണ് എമൗണ്ടാണ് കിട്ടുന്നത്.
എമൗണ്ട് ഈ അസിസ്റ്റൻറ്റിൻ്റെ അതേ എമൗണ്ടാണ്. എമൗണ്ട് സാലറിയിൽ നമ്മൾ അസിസ്റ്റൻറ്റിൻ്റെ അതേ സ്കെയിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ എനിക്ക് മുമ്പോട്ട് പ്രൊമോഷന് എന്തോ തടസ്സപ്പെടുന്ന രീതിയിലാണ് എനിക്ക് ഈ ടെലിഫോൺ ഓപ്പറേറ്റർ എന്നുള്ള ഡെസിഗ്നേഷൻ എന്നെ വെച്ചിരിക്കുന്നതാണ് എൻ്റെ ഒരു ചെറിയ ധാരണ.
അത് മുന്നോട്ടുള്ള ഇതിന് പ്രൊമോഷന് ബാധകമാവും, ബാധിക്കും.
പ്രൊമോഷനെ ബാധിക്കുക, അതായത് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിന് മാത്രമേ പ്രൊമോഷനുള്ളൂ. അപ്പോൾ എനിക്ക് നിലവിൽ തരുന്ന സാലറി അസിസ്റ്റൻറ്റിൻ്റെ തന്നെയാണ്.
അതെ അതെ.
മറ്റു കാര്യങ്ങളിലും ഈ പ്രൊമോഷൻ എന്നുള്ള ബേസിസ് വരുമ്പം മാത്രമേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന ജോലിയും അസിസ്റ്റൻറ്റിൻ്റെയാണ്. പക്ഷേ പ്രൊമോഷൻ്റെ ബേസിസ് വരുമ്പം മാത്രമേ ഉള്ളൂ എനിക്ക് അസിസ്റ്റൻ്റ് എന്നുള്ള കാര്യങ്ങളിലേക്ക് എത്താത്തതും. ഞാൻ അതുകൊണ്ട് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർവീസിൽ കയറി അതേ ലെവലിൽ തന്നെയാണ് പോകുന്നത്. ഇതുവരെ എനിക്ക് പ്രൊഫഷൻ ഡിക്ലെയർ ചെയ്തിട്ടില്ല.
പ്രൊബേഷൻ്റെ കാര്യം.
എൻ്റെ ഇൻക്രിമെൻറ്റ് പിന്നെ ഇയർലി നമുക്ക് വരേണ്ട ഇൻക്രിമെൻറ്റുകൾ തന്നിട്ടില്ല. അതപ്പോൾ ഈ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് ക്യാഷ്വൽ ലീവ് അല്ലാതെ മറ്റ് ലീവുകളൊന്നും എടുക്കാൻ ഇതേവരെ സാധിച്ചിട്ടുമില്ല.
ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ പ്രൊബേഷൻ പീരീഡിലിരിക്കുന്നത്?
പ്രൊബേഷൻ പീരീഡ് നമുക്ക് രണ്ടായിരത്തി പതിനേഴിൽ കഴിയേണ്ടതാണ്.
കഴിയേണ്ടതാണ്.
ആ അതായത് നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പാസ്സായി കഴിയുമ്പോഴാണ് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ടെലിഫോൺ ഓപ്പറേറ്റർ ആയിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് വൺ ഇയർ കഴിയുമ്പോൾ ഇവർ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത് തരുമായിരുന്നു. പക്ഷെ ഞാൻ ആ പോസ്റ്റിലേക്ക് ഞാനന്ന് ഈ ടെലിഫോൺ ഓപ്പറേറ്റർ എന്നുള്ള രീതിയിൽ എനിക്ക് ഡിക്ലെയർ ചെയ്ത് തരാമെന്നുള്ള രീതിയിൽ എന്നോട് ഓഫീസിൽ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ എനിക്ക് സുപ്രീം കോടതി ചെയ്ത അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ച്, സാറേ എങ്ങനെയാണ് പറയുന്നു, അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, സാർ ലാലി തൽക്കാലം നമുക്ക് അത് വേണ്ട, നിങ്ങൾ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ മൂവ്മെൻറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം ഡിക്ലറേഷൻ എഴുതി കൊടുത്താൽ മതി. തൽക്കാലം നമുക്ക് ജീവിക്കാനൊരു മാർഗത്തിലാണല്ലോ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് അത് ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ചെയ്യാതിരുന്നത്.
തുടർന്ന് സുപ്രീം കോടതിയിലെത്തിയ ലാലിക്ക് അനുകൂല വിധി ലഭിച്ചു. ലാലിക്ക് P R O assistant, enquiry assistant, telephone operator എന്നീ മൂന്ന് പോസ്റ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ നിയമനം നൽകി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് വിധിച്ചു. എന്നാൽ ഒരു യൂണിവേഴ്സിറ്റിയിലും ഇല്ലാതിരുന്ന ടെലിഫോൺ ഓപ്പറേറ്റർ എന്ന തസ്തിക സൃഷ്ടിച്ച് യൂണിവേഴ്സിറ്റി പോസ്റ്റ് നൽകി. എന്നാൽ സാലറി സ്ലിപ്പിലും ഓഫീസ് I D കാർഡിലും university assistant എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. മറ്റ് രണ്ട് പോസ്റ്റായിരുന്നെങ്കിൽ ലാലിക്ക് പ്രൊമോഷൻ അടക്കം ലഭിച്ച് കുറഞ്ഞത് അസിസ്റ്റന്റ് സെഷൻ ഓഫീസറെങ്കിലും ആകാമായിരുന്നു. തസ്തിക മാറ്റി നൽകണമെന്നാവശ്യപ്പെട്ട് പലതവണ യൂണിവേഴ്സിറ്റിയെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായില്ല. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കേണ്ട ലാലിയുടെ പ്രൊബേഷൻ കാലാവധിയും ഇതുവരെ പൂർത്തിയായിട്ടുമില്ല. അതിനാൽ തന്നെ ശമ്പളത്തിലും കാര്യമായ വർധനവുണ്ടായില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ താൽക്കാലിക നിയമനത്തിലൂടെ ലാലി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റായി എം ജി യൂണിവേഴ്സിറ്റിയിൽ ജോലി ചെയ്തിരുന്നു. ടെലിഫോൺ ഓപ്പറേറ്ററായാണ് ലാലിയുടെ പോസ്റ്റെങ്കിലും ചെയ്യുന്ന ജോലി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനാണ്. ഇതിനിടയിൽ പ്രൊമോഷൻ ടെസ്റ്റ് എഴുതി പാസ്സായെങ്കിലും ടെലിഫോൺ ഓപ്പറേറ്റർ പോസ്റ്റിന് പ്രൊമോഷൻ നൽകാനാവില്ലെന്നായിരുന്നു യൂണിവേഴ്സിറ്റിയുടെ വാദം. മുപ്പത്തൊമ്പതാം വയസ്സിൽ ജോലിക്ക് കയറിയ ലാലിക്ക് ഇപ്പോൾ അൻപത് വയസ്സായി. ഇനി പത്ത് വർഷം കൂടിയേ സർവീസുള്ളൂ. യൂണിവേഴ്സിറ്റി ക്വാർട്ടേഴ്സിലാണ് ലാലിയുടെ താമസം. അജയകുമാറാണ് ഭർത്താവ്, മകൻ കാർത്തിക്. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോഴോ ഹോൾ ടിക്കറ്റ് വെച്ച് സ്ക്രൈബിന് അപേക്ഷിച്ച് അത് അനുവദിക്കുമ്പോഴോ യൂണിവേഴ്സിറ്റി അധികൃതർ ഇക്കാര്യം പറഞ്ഞില്ല. എന്നിട്ടാണ് നിയമനം ലഭിച്ചപ്പോൾ വിവേചനം കാണിക്കുന്നത്. എം ജി യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഇതിനു മുമ്പും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം അന്ധത ബാധിച്ചവർ ജോലി ചെയ്തിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നൂറ് ശതമാനം അന്ധത ബാധിച്ചയാൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ച് ഡെപ്യൂട്ടി രജിസ്ട്രാറായാണ് വിരമിച്ചത്. കുസാറ്റിൽ ഇതേപോലെ തന്നെ സ്ഥാനക്കയറ്റം ലഭിച്ച് സെഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന ആളുമുണ്ട്. സർക്കാരുകളും കോടതികളും ഭിന്നശേഷിക്കാരുടെ അവസരങ്ങൾ ഇല്ലാതാക്കരുതെന്ന് പറയുമ്പോഴാണ് ലാലിക്കെതിരെയുള്ള ഇത്തരം നടപടി. News desk, Keralakaumudi.